നിങ്ങൾ ദൈവം ബ്ലെസ് ചെയ്യുന്ന സമയമാണ്. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അതിശക്ത കർത്താവ് നിങ്ങളുടെ രോഗങ്ങള്, നിങ്ങളുടെ വിഷമതകള്, ഹൃദയത്തിൻ്റെ ഭാരങ്ങള്, പട്ടുപോലെ ഇരിക്കുന്ന ഹൃദയത്തിൻ്റെ അവസ്ഥകള് എല്ലാം മാറ്റപ്പെടാൻ വേണ്ടി കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കി പ്രാർത്ഥിക്കുന്ന 36 വർഷം ഞാൻ അർപ്പിച്ച കൃപയുടെ യുഗതയാൽ കൃപാസനത്താറയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥത്തിലെ എല്ലാ ഭാരങ്ങളും എല്ലാ ആശ്വാസങ്ങളും എല്ലാ രോഗങ്ങളും യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
നിങ്ങൾ ഉടമ്പടിയിൽ എഴുതിയിരിക്കുന്ന വിഷയങ്ങളെ വീണ്ടും അനുസ്മരിക്കുക. ഉടമ്പടി പുതുക്കാൻ പോകുന്ന വിഷയങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുക. ഈ ആശീർവാദത്തിൽ അനേകം മക്കളെ കർത്താവ് ആശീർവദിക്കുകയും സാക്ഷ്യം പറയാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് അനുഭവങ്ങൾ നൽകുകയും ചെയ്യാം. അച്ഛൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ വിട്ടുപോയിട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അതും ഏതെങ്കിലും നിങ്ങളുടെ സ്വകാര്യമായ വിഷയങ്ങൾ, ഇപ്പോൾ നിങ്ങൾ പുതുതായിട്ട് അനുഭവിക്കുന്ന വിഷയങ്ങൾ, ഉടമ്പടി എടുത്തതിന് ശേഷം വല്ല പുതിയ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം സമർപ്പിക്കേണ്ട സമയമാണ് ഇപ്പോൾ. അതിനുശേഷം ആശീർവാദം.
മൗനമായിട്ട് നമ്മുടെ എല്ലാ വിഷയങ്ങളും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ, കൃപാസനത്തിൽ പ്രത്യക്ഷയായ അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഉടമ്പടിയിൽ വച്ചിരിക്കുന്ന, ഉടമ്പടി പുതുക്കിയ വിഷയങ്ങൾ, ഉടമ്പടിയിൽ ഇതുവരെ നടക്കാത്ത വിഷയങ്ങളെല്ലാം നമുക്കൊരു നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിക്കാം. എത്രയും വേഗം പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ വേണ്ട വിഷയങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ഈ നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ധ്യാനം വിവിധ ഭൂഖണ്ഡങ്ങളിലിരുന്ന് ഷെക്കീന ടെലിവിഷനിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ഷാലോം TV-യിലൂടെ ഈ ധ്യാന ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ഈശോയെ, അവരുടെ ജീവിത ദുരിതങ്ങളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അൾത്താരയിൽ, ഈ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ ആ മക്കളെ നീ കൃപയാൽ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം മൗനമായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയാൻ വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ, ജീവിത ദുരിതങ്ങൾ, നിങ്ങളിപ്പോൾ വിഷമിപ്പിക്കുന്ന ഭാരങ്ങളുണ്ടെങ്കിൽ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ആശീർവാദത്തിന് മുമ്പ് നമുക്ക് ഇറക്കി വയ്ക്കാം. മൗനമായിട്ട് ഈശോയുടെ സന്നിധിയിൽ നമുക്കായിരിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം.
Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഇവൻ്റെ അനിയത്തി ഇവരെ സഹായിച്ചുകൊണ്ട് പല കാര്യങ്ങളും എങ്ങനെ സഹായിച്ചിട്ട് കടലിൽ കല്ലിടണ പോലെയുള്ള അവസ്ഥയാണ്. അതാണ് അവസ്ഥയെ. അപ്പോൾ അനിയത്തി, അപ്പോൾ എല്ലാ ബന്ധുക്കളും അവർ നന്നായിട്ടാണ് സംസാരിക്കണം. പക്ഷേ കടലിൽ കൊണ്ട് കല്ലിടണ പോലെയാണ് സഹായങ്ങളൊക്കെ, ഒന്നും കാണുകയില്ല. അപ്പോൾ അനിയത്തി വരും. അനിയത്തിയോട് വരുമ്പോൾ അനിയത്തി പറയും, ഞങ്ങൾ കൃപാസനത്തിൽ പോണു, ചെടുത്തി വരുന്നുണ്ടെന്ന് പിറ്റേ ദിവസം വന്ന് ചോദിക്കും. അപ്പോൾ ഇവള് പറയാം, അനിയത്തിയല്ലേ, സ്വതന്ത്രമായിട്ട് സംസാരിക്കുക. ഞാൻ പറയും, എടി എൻ്റെ കാശില്ല. അപ്പോൾ പറയും, ഞാൻ എടുത്തോളാം ചേച്ചിയുടെ കാശെന്ന് പറയും. അപ്പം അവർക്ക് വണ്ടിക്കൂലി കൊടുത്തോണ്ട് അനിയത്തി ചേടത്തിനെ കൊണ്ടുവരും. അങ്ങനെ ഇവിടെ വന്ന് ഇവർ കണ്ടെല്ലാം കേട്ട് മനസ്സിലാക്കി അവർ ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്യുമ്പോൾ പിന്നത്തെ കാര്യം നിങ്ങൾ കേൾക്കേണ്ടതാണ് ശരിക്കും. ഇവരുടെ അവസ്ഥ ഞാൻ കടന്നില്ലേ. ഇനി ദൈവം ഒരു വ്യക്തി ഇങ്ങനെ സീറോ മൈനസിൽ നിന്ന് എങ്ങനെയാണ് പരിശുദ്ധ അമ്മ അവരെ ഉയർത്തിക്കൊണ്ട് വരുന്നതെന്നറിയാം. അപ്പം നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? നിങ്ങൾ ദൈവത്തിൻ്റെ അസൽ ബന്ധുക്കളായി മാറുകയാണ്, അല്ലേ? അല്ലേ? വാഗ്ദാനപ്രകാരമുള്ള ബന്ധുക്കൾ. നമുക്ക് രണ്ട് തരത്തിലാണ് ദൈവത്തിന് മക്കളാകണത്. ഇവിടെ ദൈവത്തിന് രണ്ട്, ബൈബിൾ അനുസരിച്ച് രണ്ട് തരത്തിലാണ് മക്കളാകണത്. ഒന്ന് വംശപ്രകാരം. ഇപ്പം നമ്മുടെ കുടുംബങ്ങളൊക്കെ നടക്കണ വംശപ്രകാരമല്ലേ നമ്മൾ മക്കളാകണത്. പിന്നെ എന്താണ്? വാഗ്ദാനപ്രകാരം. ഉടമ്പടി എടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഉടമ്പടി എടുക്കുമ്പോൾ നീ ആദ്യമായിട്ടും നീ ചിലപ്പോൾ ഒരു ക്രിസ്ത്യൻ, നോൺ ക്രിസ്ത്യനായിരിക്കും, അല്ല നോൺ ക്രിസ്ത്യൻ അല്ല, നോൺ ബാപ്റ്റിസ്റ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ നീ ഉടമ്പടി എടുക്കുമ്പോൾ നീ എന്താ സംഭവിക്കുന്നത്? ബാപ്റ്റിസ്റ്റ് ആയിട്ടുള്ള ആളെപ്പോലെ തന്നെ നിനക്ക് ദൈവത്തിൻ്റെ മകനും മകളുമായി മാറുകയാണ്. അതെന്ത് വകുപ്പിലാണ് അങ്ങനെ വേണ്ടത്? വംശപ്രകാരമല്ല, പിന്നെ എന്താണ്? വാഗ്ദാന പ്രകാരം. ബൈബിൾ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഒരു വലിയൊരു സ്വർഗീയമായ സാധ്യതയാണ്. എനിക്ക് തോന്നുന്നത് 9:8.
റോമ
റോമ 9:8. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
വംശമുറയ്ക്കുള്ള മക്കളല്ല ദൈവത്തിന്റെ മക്കൾ, പ്രത്യുത.
ഒന്ന് ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന,
യേശുവേ നന്ദി, യേശുവേ
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന,
സ്തുതി, യേശുവേ
Hallelujah,
ഹല്ലേലൂയ,
ആരാധന, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, Hallelujah, മഹത്വം, മഹത്വം, ആരാധന.
hallelujah, hallelujah. യേശുവേ നന്ദി.
റോമാലേഖനം 9-ാം അധ്യായം 8-ാം വാക്യം വായിച്ചേ.
വംശമുറയ്ക്കുള്ള മക്കളല്ല,
ഒന്ന് പറഞ്ഞേ, വംശമുറക്കുള്ള മക്കളല്ല,
വംശമുറയ്ക്കുള്ള മക്കളല്ല
വംശമുറക്കുള്ള മക്കളല്ല,
ദൈവത്തിന്റെ മക്കൾ,
ദൈവത്തിന്റെ
ദൈവത്തിന്റെ
ദൈവത്തിന്റെ മക്കൾ.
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 പ്രത്യുത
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 വാഗ്ദാനപ്രകാരം ജനിച്ചവരാണ്
വാഗ്ദാനപ്രകാരം ജനിച്ചവരാണ്
വാഗ്ദാനപ്രകാരം ജനിച്ചവരാണ്
യഥാർത്ഥ മക്കളായി
യഥാർത്ഥ മക്കളായി
യഥാർത്ഥ മക്കളായി.
കണക്കാക്കപ്പെടുന്നത്.
കണക്കാക്കപ്പെടുന്നത്.
ആ ബൈബിളിൻ്റെ അപ്രോച്ച് അതാണ്. വംശമുറക്കുള്ള മക്കളെയല്ല ബൈബിള് യഥാർത്ഥ മക്കളെ കാണുന്നത്. പിന്നെ ആരാണ് കാണുന്നത്? ദൈവത്തിൻ്റെ മക്കളെ. വംശമുറക്കുള്ള മക്കൾ മനുഷ്യന്മാരുടെ മക്കളല്ലേ. പക്ഷെ ദൈവത്തിൻ്റെ മക്കളെ കാണുന്നത് എങ്ങനെയാണ്? വംശമുറക്കുള്ളതല്ല. റോമ 9:8 എന്താ പറയണത്? വാഗ്ദാനപ്രകാരമുള്ള, പറഞ്ഞേ,
വാഗ്ദാനപ്രകാരമുള്ള മക്കളാണ് യഥാർത്ഥ ദൈവത്തിന്റെ മക്കള്.
മക്കളാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ മക്കള്. അപ്പൊ അനിത ഉടമ്പടി ചെയ്തപ്പോൾ ഉടനെ അനിതയും മക്കളും ദൈവത്തിൻ്റെ മക്കളായി മാറുകയാണ്. അതാണ് വിഷയം. അത് നിങ്ങൾ അറിയണം ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരണമെന്ന്. അപ്പൊ മക്കളാണെങ്കിൽ പിന്നെ എന്താ സംഭവിക്കണത്? ഉടനെ അവകാശികളാകും. Take the word of God. ശ്രുതികട, ശ്രുതികട, hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരയല്ലേ, തളരല്ലേ, നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. റോമ 8:17.
റോമ 8:17
നാം മക്കളെങ്കിൽ
എന്ന് പറഞ്ഞ നാം മക്കളെങ്കിൽ
നാം മക്കളെങ്കിൽ
നാം മക്കളെങ്കിൽ
അവകാശികളുമാണ്,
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 ദൈവത്തിന്റെ അവകാശികളും
ദൈവത്തിന്റെ അവകാശികളും
ദൈവത്തിന്റെ അവകാശികളും
അവകാശികളും.
ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും.
ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും.
ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും.
അപ്പൊ റോമ 8:17 എന്താ പറയണത്? നാം മക്കളാണെങ്കിൽ അവകാശികളുമാണ്. കണ്ടാ, അനിതയും മക്കളും ഉടനെ മക്കളുമായി, പിന്നെന്താണ്? അവകാശികളുമായി. പെട്ടെന്നായി സംഭവം നടക്കുന്നത്. ഇത് വിശദീകരിക്കുന്ന ഗലാത്യ ലേഖനമാണ്. ഗലാത്യ 4:28.
ഗലാത്യ 4:28. സഹോദരരെ,
സഹോദരങ്ങളെ, നമ്മളാകട്ടെ
നമ്മളാകട്ടെ ഇസഹാക്കിനെ പോലെ വാഗ്ദാനത്തിന്റെ മക്കളാണ്.
ഇസഹാക്കിനെ പോലെ വാഗ്ദാനത്തിന്റെ മക്കളാണ്.
അതായത് വാഗ്ദാന പ്രകാരം വംശമുറക്കുള്ള മക്കളുണ്ട്, പിന്നെന്താണ്? വാഗ്ദാന പ്രകാരമുള്ള മക്കളുണ്ട്. ഉടമ്പടി വാഗ്ദാനത്തിൻ്റെ പ്രാർത്ഥനയാണ്. നീ ഉടമ്പടിയിൽ നമ്മളെന്തിനാ ഉടമ്പടി ചെയ്യണത്? ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾക്ക് നമുക്ക് അവകാശികളാകാനാണ്. ക്ലിയർ അല്ലേ? ദൈവത്തിൻ്റെ വാഗ്ദാനം എന്തുമാത്രമുണ്ട്? 7752 വാഗ്ദാനമെന്ന് ഗൂഗിള് പറയും. ചില വെബ്സൈറ്റുകളിൽ 8852 വാഗ്ദാനം എന്ന് പറയും. കാരണം ഒരു മനുഷ്യൻ്റെ ഫിസിക്കാലിറ്റി ആൻഡ് സ്പിരിച്വാലിറ്റി മെയിൻ്റെനൻസിന് വേണ്ടി ദൈവം 8000-ഓളം വാഗ്ദാനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഈ 8000 വാഗ്ദാനങ്ങൾ അനുദിന ജീവിത ആവശ്യങ്ങളും നിത്യജീവിതത്തിൻ്റെ ആവശ്യങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. When we come to the covenant relation, we became heirs of this. നമ്മൾ റൈറ്റ് ഹോൾഡേഴ്സ് ആവും ഇതിൻ്റെ. എന്താണ്? ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ. അതാണ് മക്കളെങ്കിൽ അവകാശികളുമാണ്. പക്ഷെ അവകാശികളും മക്കളുമാക്കുന്നത് എന്താണ്? ഉടമ്പടിയാണ്. ഉടമ്പടി വഴി വാഗ്ദാനങ്ങളിലൂടെയാണ് നമ്മളെ പ്രാപിച്ചുകൊണ്ടാണ് ദൈവത്തിൻ്റെ മക്കളാകുന്നത്. മക്കളാകുമ്പോൾ അവകാശികളുമാകും. അനിത ഉടമ്പടി എടുക്കുമ്പോൾ വാഗ്ദാനപ്രകാരം ദൈവത്തിൻ്റെ മകളുമായി, ആ കുടുംബം മുഴുവൻ ദൈവത്തിൻ്റെ മക്കളായിട്ട് പിന്നെ എന്തായി? ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ അവകാശികളാകും. ഇത് ആദ്യം മുതലുള്ള ഏത് വാഗ്ദാനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതലേ വാഗ്ദാനമുണ്ടോ? ഇപ്പം ഉൽപ്പത്തി പുസ്തകത്തിന് 17:26 ഈ വാഗ്ദാനമുണ്ട്. 17:16 ഉൽപ്പത്തി പുസ്തകം 17:16 എടുത്ത് ശ്രുതികട. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
നന്ദി യേശുവേ സ്തുതി.
ശ്രദ്ധിക്കട്ടെ
ഞാൻ അവളെ അനുഗ്രഹിക്കും
എന്ന് പറഞ്ഞ ഞാൻ അവളെ അനുഗ്രഹിക്കും.
ഞാൻ അവളെ അനുഗ്രഹിക്കും.
അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും.
അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും.
അവളെ ഞാൻ അനുഗ്രഹിക്കും.
അവളെ ഞാൻ അനുഗ്രഹിക്കും.
അവൾ ജനതകളുടെ മാതാവാകും.
അവൾ ജനതകളുടെ മാതാവാകും.
വാഗ്ദാനം കണ്ട, വാഗ്ദാനം കണ്ട. അതായത് ഇത് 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 ശരിക്കും പറഞ്ഞാൽ ഇസഹാക്കിനെ കുറിച്ച് പറയണതാണ്.
പക്ഷേ ഇസഹാക്കിനും സാറാക്കും യോജിക്കണില്ല. ഇത് യോജിക്കണത് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ജനതകളുടെ മാതാവാകും എന്ന് പറഞ്ഞെങ്കിലും ഒരു കംപ്ലീറ്റ് പൂർണ്ണ മാതാവാകത്തില്ല അവർ. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള മാനുഷികമായ ന്യൂനതകൾ ഭയങ്കരമാണ്. സാറായുടെ ഭാഗത്തുനിന്നായാലും ശരി. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ 17 ഒന്ന് വായിച്ചോളൂ. ജനസിസ് ഉൽപ്പത്തി 17:20
ഉൽപ്പത്തി 17:16 ഞാൻ അവളെ അനുഗ്രഹിക്കും.
16 വായിച്ചോളൂ. ഞാൻ അവളെ അനുഗ്രഹിക്കും.
അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും.
അവളിൽ നിന്ന് ഞാൻ നിനക്ക്
ഒരു പുത്രനെ തരും.
അവളെ ഞാൻ അനുഗ്രഹിക്കും.
അവളെ ഞാൻ അനുഗ്രഹിക്കും.
അവൾ ജനതകളുടെ മാതാവാകും.
അവൾ ജനതകളുടെ
മാതാവാകും.
അപ്പൊ ഞാൻ അവളെ അനുഗ്രഹിക്കും, അവളിൽ നിന്ന് ഞാൻ നിനക്കൊരു പുത്രനെ തരും, അവൾ ജനതകളുടെ മാതാവാകും എന്നൊക്കെ പറഞ്ഞാലേ ഇത് പെട്ടെന്ന് മനസ്സിലാകണത് എന്താണെന്നറിയാവോ? ഇത് അമ്മയുമായി ചേർത്ത് വെച്ചാലേ പെട്ടെന്ന് മനസ്സിലാകത്തുള്ളത്. മറിയത്തിലൂടെ ദൈവം കൊടുത്തൊരു വാഗ്ദാനമാണിത്. അതറിയണമെങ്കിൽ ജനതകളുടെ മാതാവാകും എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പണ്ടൊരു പള്ളിയിലിരിക്കുമായിരുന്നു, 5 കൊല്ലം അവിടെ വികാരിയായിട്ടിരുന്നു. ആ പള്ളിയുടെ പേര് ദൈവജനമാതാവാണ്, ജനതകളുടെ മാതാവാണ്, ജനതകളുടെ മാതാവ്. അത് സഭയുടെ ഏറ്റവും വലിയൊരു സങ്കല്പമാണ്. ജനതകളാണ്, അല്ലാതെ ക്രിസ്ത്യൻസിൻ്റെ മാതാവ് എന്നല്ല പറയണത്, ജനതകളുടെ മാതാവാണ്, മനുഷ്യ മക്കളുടെ എല്ലാവരുടെയും മാതാവാണ്. ശ്രുതികട്ടെ hallelujah,
hallelujah, hallelujah, മഹത്വം, ആരാധന, ആരാധന.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
പരിശുദ്ധ മാതാവേ, അമ്മയുടെ മക്കൾക്ക് വേണ്ടി, ജനതകൾക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് ഈ ആരാധനയിലൂടെ അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധന, ഹല്ലേലൂയ.
ഇനി ഇതന്നെ അവളിലൂടെ അവൾ നിനക്കൊരു പുത്രനെ വായിച്ചോളൂ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
അതായത് ജനസിസ് 17:16, ഞാൻ അവളെ അനുഗ്രഹിക്കും. പറഞ്ഞേ,
ഞാൻ അവളെ അനുഗ്രഹിക്കും.
അവൾ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും.
അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും.
ഇത് യേശുവാണെന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യം കുറച്ച് എളുപ്പമാകും. എന്താ കാര്യം? ഈ വാഗ്ദാനങ്ങളെല്ലാം നമ്മൾ ജനതകളെ പ്രാപിക്കുന്നത് ഇസഹാക്കിലൂടെയല്ല, യേശുവിലൂടെയാണ്. അതുകൊണ്ടാണ് കൊറിന്ത്യൻസ് പറയുകയെ, അതായത് സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്നാണ്. ശ്രുതികടെ, take the word of God. ശ്രുതികടെ,
hallelujah, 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 hallelujah. യേശുവേ നന്ദി,
ശ്രുതികടെ, ശ്രുതികടെ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
2
hallelujah,
യേശുവേ നന്ദി,
കൊരിന്തോസ്
hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
1:20.
Diljin, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് 15, 2022. ഞാൻ 2 വർഷം മുമ്പ്, അതായത് കൊറോണ കഴിഞ്ഞ സമയം മുതൽ ഞാൻ IELTS പഠിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് UK student വിസയിൽ പോയി അവിടെ പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ 2 വർഷമായിട്ട് ഞാൻ IELTS പഠിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഒരു എക്സാം പോലും എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഡേറ്റൊക്കെ എടുക്കാൻ നോക്കും, പക്ഷേ എന്തെങ്കിലും തടസ്സം വന്ന് എല്ലാം അങ്ങ് മുടങ്ങി പോകുമായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഓഗസ്റ്റ് 15, 2022 ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും IELTS പഠിക്കാൻ തുടങ്ങി. ഒക്ടോബർ മാസം ഞാൻ ഡേറ്റ് എടുത്തു, എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പം ഞാൻ അതിനു മുമ്പ് പല ഏജൻസിക്കാരെ വിളിക്കുമായിരുന്നു, എനിക്കിങ്ങനെ UK പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഏജൻസിക്കാരും എൻ്റെ പ്രൊഫൈൽ എടുക്കുന്നില്ല. കാരണം അവർ പറയുന്നത് ഡിപ്പെൻസിനെ വെച്ച് കൊണ്ടുപോകാൻ നോക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല ഈ നിങ്ങളുടെ പ്രൊഫൈൽ എടുക്കാൻ. കാരണം അത് എത്രത്തോളം സക്സസ് ആകും എന്നുള്ളത് അവർക്കറിയത്തില്ല. റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ അവരെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് അവരെടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനൊരു ഏജൻസിക്കാരെ കോണ്ടാക്ട് ചെയ്യുകയും അവരെൻ്റെ പ്രൊഫൈൽ എടുക്കാമെന്ന് പറയുകയും അവർ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അവർ 3-4 യൂണിവേഴ്സിറ്റിയിലേക്ക് എൻ്റെ ആപ്ലിക്കേഷനൊക്കെ അയച്ചു. അങ്ങനെ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് ഹൈദരാബാദായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ നാട്ടിൽ വരുമ്പോഴാണേലും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുകയും പത്രം വിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക്
പത്രം വിൽക്കുവോ? കൃപാസന പത്രം എന്താ ചെയ്ത്?
പത്രം കൊടുക്കുന്നുണ്ടായിരുന്നു. വീടുകൾ കയറി ഇറങ്ങി ഞാൻ പത്രം കൊടുക്കുന്നുണ്ടായിരുന്നു നാട്ടിൽ വരുമ്പോഴൊക്കെ. എനിക്കവിടെ ഹൈദരാബാദ് കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് എനിക്കവിടുന്ന് 2 യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു. എനിക്കൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ആപ്ലിക്കേഷൻ എൻ്റെ എടുത്ത് സക്സസ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഫസ്റ്റ് ഇനീഷ്യൽ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ഡേറ്റും എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നു. ഞങ്ങൾ പൈസയൊക്കെ അറേഞ്ച് ചെയ്ത് വന്ന സമയം ആയപ്പോഴത്തേക്കും ഇവർ ഫസ്റ്റ് ഡെഡ് ലൈൻ തന്ന ഡേറ്റ് നവംബർ 11 ആയിരുന്നു. ഈ നവംബർ 11-ന് മുമ്പ് യൂണിവേഴ്സിറ്റി തന്നെ ഡെഡ് ലൈൻ അങ്ങ് ക്ലോസ് ചെയ്തു. അവർ പറഞ്ഞു നവംബർ 11-ന് മുമ്പ് അടയ്ക്കണം എന്ന് പറഞ്ഞു. പക്ഷേ നവംബർ 11 ആയപ്പോഴത്തേക്കും ക്യാഷ് റെഡിയായി വന്നപ്പോഴത്തേക്കും യൂണിവേഴ്സിറ്റി ക്ലോസ് ചെയ്തുകൊണ്ട് എനിക്ക് ആ യൂണിവേഴ്സിറ്റി ആ വർഷം ആ സമയത്ത് എനിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവം മാതാവ് എന്നെ കൈവിടുവാണോ, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്കിങ്ങനെ കിട്ടാത്തതെന്നൊക്കെ ഓർത്തിരുന്ന് എൻ്റെ ഉടമ്പടി എന്തായാലും നവംബർ 15-ന് എൻ്റെ ഉടമ്പടി തീരും. എനിക്ക് ഉടമ്പടി തീരുന്നതിന് മുമ്പ് എന്തെങ്കിലും ഈ വർഷമെങ്കിലും കയറി പോയില്ലെങ്കിൽ എനിക്ക് ഒരു മാർഗവും ഇല്ല. കാരണം UK-യിൽ അവർ നിയമങ്ങളൊക്കെ കർശനമാക്കിക്കൊണ്ട് വരുന്നു. ഡിപ്പെൻസിനെ കൊണ്ടുപോകാൻ സാധിക്കുകയില്ല, സ്റ്റുഡൻറ്റ് വിസയെ പോകുന്നവർക്ക് നിയമങ്ങൾ മാറുന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. ഞാൻ പല ദിവസവും രാവിലെ എഴുന്നേറ്റ് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നവംബർ 1-ാം തീയതി, നവംബർ 15-ന് എൻ്റെ ഉടമ്പടി തീരുന്നു. നവംബർ 1-ാം തീയതി ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത ഒരു അത്ഭുതം മാതാവ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. ഞാൻ UK-യിൽ ഒരു ജോബ് വിസയ്ക്ക് പോകണമെന്ന് ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ സ്റ്റുഡൻറ്റ് വിസ, സ്റ്റുഡൻറ്റ് വിസ എന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് നവംബർ 1-ാം തീയതി എന്നെ ഒരു ഏജൻസിക്കാർ വിളിക്കുന്നു. നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് എൻ്റെ എഡ്യൂക്കേഷൻ വെച്ചിട്ട് എനിക്ക് UK-യിൽ ജോബ് വിസയ്ക്കുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് ഏജൻസിക്കാർ ഇങ്ങോട്ട് പറയുകയും ഞങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്തപ്പോൾ എനിക്ക് ആ ജോലി ഏറ്റവും അനുയോജ്യമാണെന്ന് കാണുകയും ഞാൻ പലരോട് അന്വേഷിച്ചു, UK-യിൽ വർക്ക് ചെയ്യുന്നവരോടൊക്കെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞത് ഏറ്റവും നല്ല വിസയാണ്, ഇനി സ്റ്റുഡൻറ്റ് വിസ എന്നുള്ള വിഷയം അങ്ങ് വിട്ടേര്, ജോബ് വിസയ്ക്ക് കയറി പോരാൻ പറ്റിയ അതായിരിക്കും നല്ലതെന്ന് പറയുകയും ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്കെൻ്റെ ഫാമിലീനെയും ഹസ്ബൻഡിനെയും കൊച്ചിനെയും ഈ കൂടെ തന്നെ കൊണ്ടുപോയി, എൻ്റെ കൂടെ തന്നെ കൊണ്ടുപോയി അവർക്കും അവിടെ ഹസ്ബൻഡിന് അവിടെ ജോലി ചെയ്യാന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി എൻ്റെ ഈ വിസയിൽ ഏജൻസിക്കാർ തരികയും അങ്ങനെ എല്ലാം കൊണ്ടും എനിക്ക് മാതാവ് ഏറ്റവും വലിയ അനുഗ്രഹം. ഞാൻ ഒരിക്കലും എൻ്റെ ജീവിത സ്വപ്നം പോലും കാണാത്ത അത്രയും സാലറിയിൽ എനിക്ക് മാതാവ് എനിക്കൊരു ജോലി അവിടെ നേടിത്തന്നു. ഈ ജോലിയെല്ലാം കിട്ടി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്കൊരു പേപ്പർ വരാനുണ്ട്. അത് ഒറ്റ പേപ്പറും കൂടി വന്നാൽ എനിക്ക് പോകാം, എനിക്ക് UK-യിലേക്ക് പോകാം. ആ പേപ്പർ വരാൻ ഇച്ചിരി താമസമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ജനുവരി 22-ാം തീയതി ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ഞാൻ മാതാവിനോട്, നാളെ ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എനിക്ക് ആ പേപ്പറും കൂടി ഒന്ന് മാതാവ് വരുത്തി തരണം. ഞാൻ ഇവിടുന്ന് ഉടമ്പടി പുതുക്കി ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഏജൻസിയിൽ നിന്ന് കോള് വരണം, എനിക്ക് ആ പേപ്പറും കൂടി കിട്ടി എന്നുള്ള കോള് വരണം എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് ഇവിടുന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. 22-ാം തീയതി വൈകുന്നേരം 10:03 എന്നെ ഏജൻസിയിൽ നിന്ന് വിളിക്കുന്നു, നിങ്ങൾക്ക് വന്ന ലാസ്റ്റ് ഉള്ള പേപ്പറും കൂടി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട്, നിങ്ങൾക്കിനി നിങ്ങളുടെ ഇതൊരു പറ്റിക്കലൊന്നുമല്ല, നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് UK-യിലേക്ക് ജോലിക്ക് പോകാമെന്ന് പറഞ്ഞ് എനിക്ക് അവസാനമായിട്ട് ആ കോളും കൂടി വന്നു. അതോടുകൂടി ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ മാതാവ് എനിക്ക് തന്ന ഈ വലിയൊരു അനുഗ്രഹം ഞാൻ ഒരു കാലത്തും മറക്കുകയല്ല. കാരണം എനിക്ക് അത്രയ്ക്കും ആഗ്രഹമായിരുന്നു പുറത്തു പോകണം, എൻ്റെ കുടുംബത്തെ ഒന്ന് പുറത്ത് കൊണ്ടുപോകണം, ഞങ്ങൾക്കൊന്ന് പുറത്തു പോയി സെറ്റിലാവണം എന്നൊക്കെയുള്ളത്. അത് മാതാവ് എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം മാതാവ് എനിക്ക് തന്നത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും കൃപാസനം പ്രസാദപര മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി, നന്ദി, നന്ദി. ജോലിക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം സീനിയർ കെയർ വിസയാണ് കിട്ടിയേക്കുന്നത്. നല്ല ജോലിയാണ്. എനിക്ക് കിട്ടിയേക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ലിവിങ് കോസ്റ്റ് ഏറ്റവും കുറവുള്ളൊരു സ്ഥലമാണ്. അടുത്ത് തന്നെ പള്ളി, കൊച്ചിനെ പഠിപ്പിക്കാൻ സ്കൂള്, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് എനിക്ക് മാതാവ് ഈ അനുഗ്രഹം തന്നിരിക്കുന്നത്. 5 വർഷത്തിന് ശേഷം എനിക്ക് PR-ന് അപേക്ഷിക്കാന്നുള്ളൊരു ഇതും കൂടി ഇതിനകത്ത് തന്നിട്ടുണ്ട്.
എൻ്റെ പേര് കൊച്ചുറാണി. ഞാൻ മുണ്ടക്കയം പ്രദേശത്ത് നിന്ന് കൂട്ടിക്കൽ ഇടവകയിൽ സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ചിൽ നിന്നാണ് വരുന്നത്. എൻ്റെ സാക്ഷിയെന്ന് പറയുന്നത് 25 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടോ സ്ഥലമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒക്ടോബർ 18-ാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഡിസംബർ 23-ാം തീയതി പള്ളിവക എനിക്ക് വീടിനുള്ള കാര്യങ്ങൾ ശരിയാവുകയും വീടിന് വേണ്ടി ഞങ്ങൾ കുറേ അതിലിതിലേക്ക് പലരോടും അന്വേഷിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പള്ളിവകയിൽ നിന്നും ആദ്യം ഞങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിൻ്റെ ഇതിൽ വീട് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അന്വേഷണമൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിൽ വീട് പോയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളെ പുറകോട്ടാക്കി മാറ്റിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത് കൊണ്ടാണ് വീണ്ടും പള്ളിവക ഇടപെട്ട് എനിക്ക് വീടിനുള്ള കാര്യങ്ങൾ അവർ വീണ്ടും ചെയ്തു തന്നത്. 18-ാം തീയതി ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് വീടിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയതും. ഡിസംബർ 23-ാം തീയതി വീട് നിർമ്മിക്കാനുള്ള സാധനങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ കൊണ്ടുവന്നിടുകയും ഫെബ്രുവരി 18-ാം തീയതി ഞങ്ങൾക്ക് കയറിത്താമസം നടക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് മൈഗ്രെയിൻ എന്ന തലവേദന, കൂടിയ തലവേദന എപ്പോഴും വരുമായിരുന്നു. ഒരു ശകലം വെയിൽ കൊള്ളാനോ യാത്ര ചെയ്യാനോ ഉറക്കം വിളയ്ക്കാനോ ഒന്നും പറ്റത്തില്ലാത്ത ഒരവസ്ഥ. 10 വർഷമായിട്ട് എനിക്ക് ഉണ്ടായിരുന്നതാണത്. എൻ്റെ നാലാമത്തെ കുഞ്ഞിനെ പാല് കൊടുക്കുന്ന സമയം മുതൽ എനിക്ക് തുടങ്ങിയതാണ്. അത് തലവേദന വന്നാൽ എൻ്റെ ഞരമ്പെല്ലാം ഇവിടെ ഇങ്ങനെ തടിച്ച് ഈ ഒരു സൈഡ് മുഴുവൻ പൊട്ടിപ്പോകുന്ന വേദനയായിരിക്കും. ഞാൻ തലയൊക്കെ ഇടിച്ചിട്ടുണ്ട്, അതുപോലെ സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു അത്. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ട് പോലും ഉണ്ടായിരുന്ന കാര്യമായിരുന്നില്ല. എന്നിട്ട് ഞാനിവിടെ ജപമാല റാലി പങ്കെടുക്കാനായിട്ടും വന്നായിരുന്നു. കൃപാസനത്തിൽ നിന്നും നമ്മുടെ അർത്തുങ്കപ്പള്ളിയിലേക്കുള്ള നടന്നുള്ള ജപമാല റാലിയിൽ ഞാൻ ആ വെയിലും കൊണ്ട് പോവുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ഈ തലവേദനയുടെ കാര്യമൊന്നും ഓർത്തതേയില്ല. 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയാണ് ശ്രദ്ധിച്ചത്, എനിക്കിപ്പോൾ തലവേദന ഇല്ലല്ലോ എന്ന്. ഉടമ്പടിയിൽ വെച്ചിരുന്ന കാര്യമല്ല ഈ തലവേദന കാര്യം, അതുകൊണ്ട് ഞാനതൊന്നും ഓർത്തുമില്ല. അത് കഴിഞ്ഞ് ഈ വെയിൽ കൊണ്ട് വന്നപ്പോൾ ഞാൻ ഓർത്തു, ഇന്ന് വീട്ടിൽ വരുമ്പോൾ തലവേദനയായിരിക്കും, ക്ഷീണമായിരിക്കുമല്ലോ, കെട്ടിയവൻ വഴക്ക് പറയുമല്ലോ എന്നൊക്കെ ഓർത്തു. പുള്ളിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്ത ആളും കൂടെയാണ്. അപ്പോൾ അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്കിപ്പോൾ തലവേദന ഇല്ലെന്നുള്ളത്. അല്ലെങ്കിൽ എൻ്റെ കണ്ണെല്ലാം അടഞ്ഞ് കണ്ണൊക്കെ കിറങ്ങിയായിരിക്കും ഇരിക്കുക, കണ്ണൊക്കെ ചുമന്ന്. അന്ന് ഞാൻ നല്ല ഉഷാറായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കാലിൽ വെരിക്കോസിന് പ്രശ്നമുള്ളതാണ്. കുറച്ച് ദൂരം പള്ളിയിലോട്ട് പോലും ഞാനൊന്ന് നടന്നു പോയിട്ടുണ്ടെങ്കിൽ കാല് നീര് വെക്കും, ഞരമ്പ് വല്ലാതെ ഉരുണ്ട് തടിച്ച് വീർത്ത് വരും. എനിക്ക് ഈ ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല. ഞാൻ നല്ല സ്പീഡിൽ പറക്കുകയായിരുന്നു എൻ്റെ ഈ കാലും കൊണ്ട്. ഞാൻ നടന്ന ദൂരം പോലും ഞാൻ അറിഞ്ഞില്ല. ഒരു വേദനയോ നീരോ ഒന്നും വൈകുന്നേരമായപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ കാലിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നടന്ന കാലാന്ന് പോലും പറയില്ല. അതുപോലെ എൻ്റെ കാലിനൊരു വേദനയില്ലാതെ മാതാവിനെ എടുത്ത് പറപ്പിക്കുമായിരുന്നു പള്ളിയിലോട്ട്. എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ പോലും അറിഞ്ഞില്ല അവിടം വരെ എത്തിയത് എങ്ങനെയെന്ന്. വെരിക്കോസ് എൻ്റെ രണ്ടാമത്തെ മകളെ ഗർഭിണിയായപ്പം മുതലുള്ളതാണ്. അവൾക്കിപ്പോൾ 18 വയസ്സായി. 18 വർഷമായിട്ട് ഈ വെരിക്കോസിൻ്റെ ബുദ്ധിമുട്ട് എനിക്കുള്ളതായിരുന്നു. പിന്നെ